ഹലോ ഡിയേഴ്സ്, പുരുഷൻ്റെ ലിംഗം പലതരത്തിലാണ്, പല ഷേപ്പിലാണ് അല്ലേ? അപ്പോൾ ഓരോ ഷേപ്പിനും അല്ലെങ്കിൽ ഓരോ ആകൃതിക്കും പറ്റിയ തരത്തിലുള്ള പൊസിഷനുകൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യുവാണെങ്കിൽ കൂടുതൽ കംഫർട്ടായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ബോണ്ട് കൂട്ടാൻ വേണ്ടിയിട്ടും ഇഞ്ചുറീസൊക്കെ തടയാൻ വേണ്ടിയിട്ടും അതിലുണ്ടാകുന്ന ഡിസ്കംഫർട്ടൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും ഉദ്ധാരണമൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ സഹായിക്കും. ചിലരുടെ ഭയങ്കര തിന്നായിട്ടുള്ളതായിരിക്കും, ചിലരുടെ വളരെ ചെറുതായിരിക്കും, ചിലരുടെ ഭയങ്കര തടിയുള്ളതായിരിക്കും, ചിലരുടെ വളഞ്ഞിട്ടുള്ളതായിരിക്കും, ചിലരുടെ സ്കിന്നിനെ പുറകോട്ടേക്ക് മൂവ് ചെയ്യാൻ പറ്റാത്ത ലെവലിൽ വേദനയൊക്കെ ഉള്ളവരൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവർക്കൊക്കെ പറ്റിയിട്ടുള്ള പൊസിഷൻ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ഓരോ ലിംഗത്തിനും ഇന്ന ഷേപ്പ് അനുസരിച്ച് ഏതായിരിക്കും അവർക്ക് ഏറ്റവും കംഫർട്ടായ പൊസിഷൻ എന്നാണ് ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. അതുപോലെ പല വ്യൂവേഴ്സും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ISRM കോഴിക്കോട് ട്രീറ്റ്മെൻറ്റിന് പോയിട്ട് ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറേയൊക്കെ ഒഴിവായെന്നും ഓൺലൈനായിട്ടൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് ഒരുപാട് മാറ്റമുണ്ടെന്നൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഉദാഹരണ പ്രശ്നമോ ശീഘ്രസ്ഖലനമോ സ്ട്രെസ്സോ ആങ്സൈറ്റി, നിങ്ങൾക്ക് ലൈംഗികപരമായിട്ടുള്ള എന്ത് തരത്തിലുള്ള പ്രോബ്ലം ആണെങ്കിലും, സ്ത്രീകൾക്കാണെങ്കിലും പുരുഷനാണെങ്കിലും മാനസികമായിട്ടോ ശാരീരികമായിട്ടോ എന്ത് തരത്തിലുള്ള പ്രശ്നം കൊണ്ടാണെങ്കിലും നിങ്ങൾക്ക് ലൈംഗിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറെ കാണിക്കണം. ഒന്നാമതായിട്ട് പറയാൻ കാരണം മറ്റ് പല രോഗങ്ങളുടെയും ലക്ഷണമായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ കാണിക്കാം. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങളിത് കാണിക്കേണ്ടതുണ്ട്. ISRM കോഴിക്കോട് doctor Ajayan Varghese അടങ്ങുന്ന കുറേ പേര് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുണ്ട്. സ്ത്രീകൾക്ക് ലേഡീസ് സൈക്കോളജിസ്റ്റും അവിടെ അവൈലബിൾ ആണ്. ലിംഗത്തിൻ്റെ സ്കിന്ന് പുറകോട്ട് മൂവ് ചെയ്യാൻ പറ്റാത്തവരോ അല്ലെങ്കിൽ ലിംഗാഗ്രഹമൊക്കെ റിമൂവ് ചെയ്യേണ്ടവരോ വളരെ ചെറിയ മൈക്രോ ലിംഗമൊക്കെ ഉള്ളവർക്ക് വലുതാക്കാനുള്ള സർജറിയൊക്കെ അവിടെ ഉണ്ട്. നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള പ്രോബ്ലമാണോ നിങ്ങൾ ഫേസ് ചെയ്യുന്നത് അതൊക്കെ നിങ്ങളാണെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. ആധുനികപരമായിട്ടുള്ള നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള ചികിത്സ തന്നെയാണ് അവിടെ ലഭിക്കുന്നത്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യേണ്ടതാണ്. SY എന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈംഗിക പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യുന്ന തരത്തിലുള്ളൊരു നല്ലൊരു ബുക്കും PDF ആയിട്ട് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓൺലൈൻ കൺസൾട്ടേഷൻ ആവശ്യമുള്ളവർക്ക് ഈ നമ്പർ വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി നോക്കാവേ. ആദ്യം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലിംഗത്തെ പറ്റി പറയാം. ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലിംഗമാകുമ്പോൾ നിങ്ങൾക്ക് നല്ല ഡീപ്പായിട്ട് അത് ലിംഗം ഉള്ളിൽ കയറ്റാൻ കംഫർട്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇവർക്ക് പറ്റിയിട്ടുള്ള പൊസിഷൻ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുരുഷൻ മുകളിൽ വരുന്ന പൊസിഷൻ തന്നെ, അത് അവർക്ക് ഡീപ്പായിട്ട് നല്ല രീതിയിൽ ഉള്ളിലോട്ട് കയറ്റാൻ വേണ്ടി പറ്റും. സ്ത്രീ അവരുടെ പെൽവിക് ഭാഗം നല്ല രീതിയിൽ കറക്റ്റ് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം. അതുപോലെ സ്ത്രീ മുകളിലായിട്ട് വരുന്ന പൊസിഷനും അവർക്ക് കൂടുതലായിട്ട് ലൈംഗിക സുഖം ലഭിക്കാൻ വേണ്ടി കാരണമാകും. സ്ത്രീ കൺട്രോൾ ചെയ്യുന്ന ഒരു പൊസിഷനാണിത്. അത് അവർക്ക് നല്ല രീതിയിൽ തന്നെ ഉള്ളിലേക്ക് ഡീപ്പായിട്ട് ലിംഗം കയറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ ഇവർക്ക് ഡയറക്റ്റായിട്ടും ഡീപ്പായിട്ട് ചെയ്യാൻ വേണ്ടി ഡോഗി പോലുള്ള പൊസിഷനും ഇവർക്ക് വളരെ കംഫർട്ടായിരിക്കും. ഫൈമോസിസ് ഒക്കെ ഉള്ളവർ ആ ഒരു ലിംഗത്തിൻ്റെ അഗ്രത്തെ ചർമ്മമൊക്കെ പുറകോട്ടേക്ക് മൂവുമ്പോൾ വേദനയൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ എങ്ങനെ തരത്തിലുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പം പുരുഷൻ മുകളിലായിട്ട് വരുന്ന പൊസിഷൻ പറ്റും. അതുപോലെ തന്നെ അത് വളരെ സ്ലോ ആയിട്ട് വളരെയധികം പ്രഷറൊന്നും കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ സാധ്യതയില്ല. അതുകൊണ്ട് അവർക്ക് വേദനയൊന്നും അങ്ങനെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ സൈഡായിട്ട് ചെരിഞ്ഞ് കിടന്നിട്ട് ചെയ്യുമ്പോൾ ഇതിനാണെങ്കിലും കൂടുതലായിട്ടൊരു പ്രഷറൊന്നും ലിംഗത്തിന് വരത്തില്ല. അവർക്ക് വളരെ സ്ലോ ആയിട്ട് നല്ല ഈസി ആയിട്ടും ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു സൈഡിൽ കിടന്നിട്ട് ഒരു സ്പൂണിന് മുകളിൽ സ്പൂൺ വെക്കില്ല, അതേപോലെ ഇങ്ങനെ ചെയ്യുമ്പോൾ സ്ലോയുമാണ്, കൺട്രോൾഡുമാണ്, അവർക്ക് അത്ര വേദനയൊന്നും അനുഭവപ്പെടില്ല. അതുപോലെ ചെയറിലിരുന്ന് ചെയ്യുന്നത്, പുരുഷനെ ഇരുന്നിട്ടോ അല്ലെങ്കിൽ ചെയറിലിരുന്നിട്ടോ അല്ലെങ്കിൽ ബെഡിൻ്റെ അറ്റത്തിരുന്നിട്ടോ സ്ത്രീ പുറംതിരിഞ്ഞിട്ട് അവരുടെ മടിയിലിരുന്നിട്ട് ചെയ്യുന്നത്, ഇതും അവർക്ക് കംഫർട്ടബിളായിരിക്കും. അടുത്തത് ചെറിയ ലിംഗമുള്ളവർക്കുള്ള പൊസിഷനെ പറ്റിയിട്ടൊക്കെ ഞാൻ ഇതിനു മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറേ പൊസിഷൻ ഡീപ്പായിട്ട് കയറ്റുന്ന പലതരത്തിലുള്ള പൊസിഷനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് പോയി ചെക്ക് ചെയ്തോളൂ കേട്ടോ. അതേപോലെ തിന്നായിട്ടുള്ള നീളമുള്ള ലിംഗമുള്ളവർക്ക് പുരുഷൻ മുകളിലായിട്ട് വരുന്ന പൊസിഷൻ പറ്റും. പക്ഷേ സ്ത്രീ കാല് ഉയർത്തി വെക്കുമ്പോൾ ഒരു സൈഡിലേക്ക് കാല് രണ്ടും മാറ്റി വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് അവർക്ക് കൂടുതൽ കംഫർട്ടാവുക. പിന്നെ വളവുള്ള ലിംഗത്തിന് സൈഡ് സൈഡായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് കംഫർട്ടായിരിക്കും. അതുപോലെ പുരുഷൻ മുകളിലായിട്ട് വരുന്ന പൊസിഷനും ഡോഗി പോലുള്ള പൊസിഷനൊക്കെ അവർക്ക് വളരെ കംഫർട്ടായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഏത് ഷേപ്പിലാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും അതെല്ലാം നോർമലാണ്. പല രീതിയിലൊക്കെ ഉണ്ട് ലിംഗത്തിൻ്റെ ഷേപ്പും സൈസും ഒക്കെ. അതോർത്തിട്ട് എൻ്റെ എന്തോ ഇങ്ങനെ അവരെ പോലെ അല്ലല്ലോ എന്നോർത്ത് ടെൻഷൻ ആകേണ്ട ആവശ്യമില്ല. എല്ലാവരും വ്യത്യസ്തരാണ്, എല്ലാവരും പ്രീഷ്യസുമാണ്. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന പൊസിഷൻ എന്ന് പറയുമ്പോൾ മറ്റൊന്നും പറ്റില്ല എന്നല്ല, പക്ഷേ ഏറ്റവും കംഫർട്ടായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സെക്സോളജിസ്റ്റൊക്കെ റെക്കമെൻഡ് ചെയ്യുന്ന തരത്തിലുള്ളതാണ് ഞാൻ പറഞ്ഞത്. Okay, thanks for watching my video. See you next time with any topic. Bye bye.